ക്രൈസ്തവരുടെ സംയുക്ത മുന്നേറ്റ സംഘടനയായ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ലോങ് മാർച്ച് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ ഉജ്ജ്വല സ്വീകരണം ഏറ്റുവാങ്ങി മുന്നോട്ട്. ക്രൈസ്തവ സമൂഹം അഭിമുഖീകരിക്കുന്ന സുപ്രധാന വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയുള്ള ലോങ് മാർച്ച് ഡിസംബർ 10-ന് തിരുവനന്തപുരത്ത് പര്യടനം പൂർത്തിയാക്കും. UCF India president Justin പള്ളിവാതുക്കലാണ് ജാഥ ക്യാപ്റ്റൻ.
ചുരുങ്ങിയ കാലം കൊണ്ട് വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചു കുതിക്കുന്ന യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫ്രണ്ട് ഇന്ത്യ അഥവാ UCF India ക്രൈസ്തവ സമൂഹത്തിനിടയിൽ നിലകൊള്ളുന്ന അനീതിക്കെതിരെയും സാമൂഹിക തിന്മകൾക്കെതിരെയും നിർഭയം പൊരുതുകയാണ്. ഇതിന്റെ ഭാഗമായി തൊഴിൽ നിഷേധം, കാർഷിക പ്രതിസന്ധി, തീരദേശ വിഷയങ്ങൾ, ദളിത് ക്രൈസ്തവ പ്രശ്നങ്ങൾ, ലഹരിമരുന്ന് വ്യാപനം എന്നിവയെല്ലാം ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് UCF India ബുധനാഴ്ച കാസർഗോഡ് നിന്നും ലോങ് മാർച്ചിന് ആരംഭം കുറിച്ചത്. കാസർഗോഡ് നിന്നും തുടങ്ങിയ മാർച്ച് കഴിഞ്ഞ ദിവസം ചെറുപുഴ തേർതല്ലി, കരുവഞ്ചാൽ, നെടുവിൽ, ചെമ്പൻതൊട്ടി, ചെമ്പേരി, പയ്യാവൂർ, ഉള്ളിക്കൽ എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഇരിട്ടിയിൽ സമാപിച്ചു. ഇതോടെ കണ്ണൂർ ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കി ലോങ് മാർച്ച് വയനാട്ടിൽ പ്രവേശിച്ചു. കേളകം, കൊട്ടിയൂർ വഴി മാനന്തവാടി, പുൽപ്പള്ളി, നടവയൽ, ബത്തേരി, മീനങ്ങാടി എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾ പൂർത്തിയാക്കി ഇന്നത്തെ പര്യടനം കൽപ്പറ്റയിൽ സമാപിച്ചു. ജാഥ ക്യാപ്റ്റൻ UCF India president Justin Palluvathukkal, pastor Jaimon Bins, Shaji Thekkemuri, Kerala coordinator Justin Idayanikkattu, ജില്ലാ സെക്രട്ടറി സജി കാക്കനാട്ട്, സന്തോഷ് ടി എന്നിവർ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ പ്രസംഗിച്ചു. 110 കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ഡിസംബർ 9-ന് തലസ്ഥാനത്താണ് UCF India long March പരിസമാപ്തി കുറിക്കുന്നത്. Church desk, Shekinah news.